ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർക്കി ഹോംസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു, ഒരു വീടിന് വരുന്ന ടോട്ടൽ കോസ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തൂടെ എന്ന്. പക്ഷെ ഞാൻ 6 വർഷമായിട്ട് ഒമാനിലാണ്. നാട്ടിലെ എത്ര മെറ്റീരിയലിന് എത്ര റേറ്റ് ഉണ്ട്, ഇപ്പോൾ ലേബർ ചാർജ് ഉണ്ട് എന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ക്വാണ്ടിറ്റി കാണാൻ അറിയായിരുന്നു. അപ്പൊ ഞാനൊരു 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു പ്ലാൻ തയ്യാറാക്കി അതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ കണ്ടുവച്ചു. നാട്ടിലുള്ള സുഹൃത്തുക്കളൊക്കെ വിളിച്ചു, മെറ്റീരിയൽ ചാർജും ലേബർ ചാർജിനെ കുറിച്ചിട്ടൊക്കെ ചോദിച്ചറിഞ്ഞതിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീട് വെക്കാൻ വേണ്ടി ഇപ്പോൾ 2024 എത്ര ചിലവ് വരും എന്നതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും നിങ്ങളിഷ്ടമാണ്. പക്ഷേ ചെയ്തു കഴിഞ്ഞാൽ അതെനിക്കൊരു സഹായകരമാകും, കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനവുമാവും. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സ്റ്റാൻഡേർഡ് ലെവലിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിലൊക്കെ വീട് പണിയാൻ എടുക്കുന്ന കോസ്റ്റിനെ കുറിച്ചിട്ടാണ്. എന്നാൽ പ്രീമിയം ലെവലിൽ ഉണ്ടാക്കുന്ന കോസ്റ്റിനെ കുറിച്ചിട്ടുമല്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫൗണ്ടേഷനിൽ തുടങ്ങാം. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന്റെ ഫൗണ്ടേഷൻ നിർമ്മിക്കാനായി 2,85,000 മുതൽ 3,30,000 രൂപ വരെ ചെലവ് വരും. ഇതിൽ ലേബർ ചാർജും മെറ്റീരിയൽ ചാർജും ബെൽറ്റും എക്സ്കവേഷനും എല്ലാം ഉൾപ്പെടുന്ന ചാർജാണ്. അപ്പോൾ 2,85,000 മുതൽ 3,30,000 വരെയുള്ള തുക നിങ്ങൾക്ക് ഒരു ഫൗണ്ടേഷൻ ചെലവഴിക്കാൻ വേണ്ടി വരും. പിന്നെ നമ്മൾ ചുവന്ന കല്ല്, വെട്ടുകല്ല് എന്നൊക്കെ പറയുന്ന കല്ല് കൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കോസ്റ്റ് ഒന്നുകൂടി കുറഞ്ഞു വരും. അതുപോലെ തന്നെ മറ്റു വെല്ലുവിളികളും ഡിഫിക്കൽട്ടും ഒന്നും ഇല്ലാത്ത പ്ലോട്ടാണെങ്കിൽ കോസ്റ്റ് ഒന്നുകൂടി കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഫൗണ്ടേഷനെ കുറിച്ച് സംസാരിച്ചു. ഇനി നമുക്ക് ചുമര് കെട്ടാനും വാൾസ് പണിയാനും പ്ലാസ്റ്ററിങ് ചെയ്യാനൊക്കെ ഏകദേശം എത്ര രൂപ വരുമെന്ന് നോക്കാം. 4,15,000 മുതൽ 5 ലക്ഷം രൂപയാണ് വാൾസ് നമ്മൾക്ക് കല്ല് വെച്ച് പടുക്കാനും അത് പ്ലാസ്റ്ററിങ് ചെയ്യാനൊക്കെ വേണ്ടി വരുന്നത്. ലേബർ കോസ്റ്റും മെറ്റീരിയൽ ചാർജും ഉൾപ്പെടെയാണ് ഞാൻ ഈ പറഞ്ഞ കോസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് റൂഫ്, ലിൻഡൽ, സൺസൈഡ് എന്നീ കോൺക്രീറ്റ് സ്ട്രക്ചറുകൾക്ക് നിർമ്മിച്ചെടുക്കാൻ എത്ര ചെലവ് മുതൽ മുടക്കേണ്ടി വരുമെന്ന് നോക്കാം. 4,26,000 മുതൽ 5,25,000 വരെയുള്ള തുകയാണ് നമുക്ക് ഈ സ്ട്രക്ചറുകൾ പണിയിപ്പിക്കാൻ വേണ്ടി മുടക്കേണ്ടി വരുന്നത്. ഇത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ അതുപോലെ തന്നെ ഒരു സ്റ്റെയർ റൂമും ഉള്ള 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ റേറ്റ് ആണ് പറഞ്ഞത്. ഇത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് രീതിയിൽ തന്നെ നമുക്ക് പണിയെടുപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് മെറ്റീരിയലും ലേബറും ഒക്കെ അടക്കമുള്ള തുകയാണ് ഇപ്പോൾ പറഞ്ഞത്. ഫൗണ്ടേഷനും വാളും റൂഫ് സ്ലാബും സൺസൈഡും ഒക്കെ ആയപ്പോൾ നമ്മുടെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ട്രക്ചർ വരെ നമുക്ക് ചെലവാക്കേണ്ടി വന്നിരിക്കുന്ന തുക എന്ന് പറയുന്നത് 11,26,000 മുതൽ 13,60,000 വരെയുള്ള തുകയാണ് ഈ സ്ട്രക്ചറിന് വേണ്ടി മാത്രം നമ്മൾ ചെലവഴിക്കേണ്ട തുക. ഇനി നമുക്ക് മറ്റു കലാപരിപാടിയിലോട്ട് കടക്കാം. നമുക്ക് പെയിന്റിംഗ് എടുക്കാം. പെയിന്റിങ്ങിന് വേണ്ടി നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് 1,57,000 മുതൽ 1,75,000 രൂപ വരെയുള്ള തുകയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മെറ്റീരിയലും ലേബർ ചാർജും ഒക്കെ ഉള്ള റേറ്റ് ആണ് പറയുന്നത്. ഇതിൽ നമുക്ക് ഒരു കോട്ട് വൈറ്റ് സിമെന്റ്, അതുപോലെ തന്നെ രണ്ട് ലെയർ ആയിട്ടുള്ള പെയിന്റിംഗ് ഒക്കെ ഉൾപ്പെടുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് ഒരു ലെയറൊക്കെ കുറയ്ക്കുകയാണെങ്കിലൊക്കെ ഇതിന്റെ കോസ്റ്റ് ഒക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിങ്ങിലോട്ട് കടക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ റേറ്റ് കണ്ടെത്താൻ ബുദ്ധിമുട്ടിയ ഒരു ഘട്ടമായിരുന്നു ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിങ്ങിന്റെ ഇത്. 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന്റെ ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് വർക്കുകൾ തീർക്കാൻ വേണ്ടി നമുക്ക് 2,60,000 മുതൽ 3 ലക്ഷം രൂപ മുതൽ മുടക്കേണ്ടി വരും. ഇതിൽ ലേബേഴ്സ് ചാർജും മെറ്റീരിയൽ ചാർജും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ടൈൽസിലോട്ട് കടക്കാം. ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന്റെ ടൈൽസ് വർക്കുകൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടി നമുക്ക് 2,05,000 രൂപ മുതൽ 2,50,000 രൂപ വരെ ചെലവാക്കേണ്ടതായിട്ട് വരും. ഇതിൽ ലേബർ ചാർജും മെറ്റീരിയൽ പ്രൈസും കൂട്ടിയിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. ഇനി നമുക്ക് ഡോർസ് ആൻഡ് വിൻഡോയിലോട്ട് കടക്കാം. ഡോർസ് ആൻഡ് വിൻഡോകൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് 1 ലക്ഷം മുതൽ 1,20,000 രൂപ വരെയാണ്. ഇത് ഞാൻ വുഡിന്റെ ഡോർസ് ആൻഡ് വിൻഡോ ആണ് എടുത്തിട്ടുള്ളത്. മെറ്റീരിയലിനനുസരിച്ച് നിങ്ങൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഫ്രെയിംസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഡോറിന്റെ കട്ടലയും വിൻഡോയുടെ കട്ടലയ്ക്കൊക്കെ വേണ്ടിയിട്ട് സ്റ്റീലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സ്റ്റീലും ഈ വുഡിന്റെ കട്ടലയും തമ്മിൽ വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. ഞാൻ എടുത്തിരിക്കുന്ന റേറ്റ് വെച്ചിട്ട് നല്ല രീതിയിലുള്ള മരങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന റേറ്റാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ബാത്റൂമിന്റെ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഡോറുകളുടെ റേറ്റും കൂടി ഇൻക്ലൂഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബാത്റൂമുകൾക്കൊക്കെ വേണ്ടിയിട്ട് ചില സാനിറ്ററി ഫിറ്റിങ്ങുകൾക്കോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഫിറ്റിങ്ങുകൾക്കും പിന്നെ നമ്മുടെ സെപ്റ്റി ടാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെയറിനൊക്കെ വരുന്ന ഹാൻഡ് റെയിൽ, പിന്നെ ചില അല്ലറ ചില്ലറ ചിലവുകളൊക്കെ വരും, ഹിഡൻ ആയിട്ട് കിടക്കുന്ന ഒരു അതർ എക്സ്പെൻസീവ് ഒക്കെ വരും. അതിനൊക്കെ വേണ്ടിയിട്ട് 1,30,000 രൂപയോളം നിങ്ങൾ മാറ്റിവെക്കേണ്ടതാണ്. അങ്ങനെ ആകെ മൊത്തം ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ടാക്കാൻ നിങ്ങൾക്ക് ചെലവഴിക്കേണ്ടി വരുന്ന തുക എന്നുള്ളത് 19,78,000 മുതൽ 23,15,000 രൂപ വരെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും നിങ്ങൾക്ക് റേറ്റിനെ കുറിച്ചിട്ടായിരിക്കും മെറ്റീരിയലിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. അതൊക്കെ കമന്റായും രേഖപ്പെടുത്തണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.